നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. e grantz സ്കോളർഷിപ്പിന് ആർക്കെല്ലാമാണ് അപേക്ഷിക്കാവുന്നത്, എപ്പോഴാണ് അപേക്ഷ നൽകേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് വേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. +2, ഡിപ്ലോമ കോഴ്സുകൾ, UG കോഴ്സുകൾ, PG കോഴ്സുകൾ എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഗവൺമെന്റ് സീറ്റോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ മെറിറ്റ് സീറ്റോ ലഭിക്കുന്നവർക്ക് മാത്രമാണ് ഇത് അപേക്ഷിക്കാവുന്നത്. SC, ST, OEC, OBC H, general OBC വിഭാഗത്തിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാം. SC, ST, OEC വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കുന്നതിന് വരുമാന പരിധിയില്ല. OBC H വിഭാഗത്തിലുള്ളവർക്ക് ആനുവൽ ഇൻകം 6 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. ജനറൽ OBC വിഭാഗത്തിൽ ഉള്ളവർക്ക് ആനുവൽ ഇൻകം 1 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. ഓരോരുത്തർക്കും ലഭിക്കുന്ന scholarship തുകയിൽ വ്യത്യാസമുണ്ട്. അവരുടെ കാസ്റ്റ്, പഠിക്കുന്ന കോഴ്സ്, അതുപോലെ പഠിക്കുന്ന സ്ഥാപനവും വീടും തമ്മിലുള്ള ദൂരം, ഇതെല്ലാം അനുസരിച്ച് ലഭിക്കുന്ന തുകയിൽ വ്യത്യാസമുണ്ട്. SC, ST, OEC വിഭാഗത്തിലുള്ളവർക്ക് tuition fees, special fees, hostel fees, mess fees എന്നിവ e grantz സ്കോളർഷിപ്പിൽ നിന്ന് ലഭിക്കും. OBC general വിഭാഗത്തിൽ ഉള്ളവർക്ക് ട്യൂഷൻ ഫീസും സ്പെഷ്യൽ ഫീസും എക്സാം ഫീസും മാത്രമേ ലഭിക്കുകയുള്ളൂ. e grantz സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിന് ലാസ്റ്റ് ഡേറ്റ് ഇല്ല. കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാം. കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സ് തുടങ്ങുന്ന ആദ്യത്തെ വർഷം തന്നെ അപേക്ഷ നൽകണം. ആദ്യം വർഷം അപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തുടർന്നുള്ള വർഷങ്ങളിൽ പുതുക്കേണ്ട ആവശ്യമില്ല. കോളേജിൽ നിന്ന് തന്നെയാണ് അത് പുതുക്കുന്നത്. ആദ്യത്തെ വർഷം അപേക്ഷിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് രണ്ടാമത്തെ വർഷം അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങളുടെ photograph, Aadhaar card, SSLC certificate, +2 certificate, allotment memo, allotment ലഭിച്ച കോളേജിലെ memo, income certificate, caste certificate, nativity certificate, bank details, passbook എന്നിവ ഉണ്ടായിരിക്കണം. ഇത്രയും ഡോക്യുമെന്റ്സുമായിട്ട് ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കഫേ വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഈ ഡോക്യുമെന്റ്സുകൾ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് അപേക്ഷ നൽകുക. അതിനുശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് ഈ ഡോക്യുമെന്റ്സുകളുടെ എല്ലാം കോപ്പിയുമായിട്ട് അഡ്മിഷൻ എടുത്ത കോളേജിലാണ് നൽകേണ്ടത്. കോളേജിൽ നിന്ന് തന്നെയാണ് ബാക്കി എല്ലാ പ്രൊസീജിയറുകളും ചെയ്യുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ scholarship പുതുക്കുന്നതും കോളേജുകാർ തന്നെയാണ്. ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തത് ആയിരിക്കണം. ഒരു കുട്ടിക്ക് രണ്ട് scholarship ലഭിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു scholarship ലഭിക്കുന്നുണ്ടെങ്കിൽ e grantz സ്കോളർഷിപ്പിന് അപേക്ഷിച്ച് കഴിയുമ്പോൾ ഏത് സ്കോളർഷിപ്പിൽ നിന്നാണ് കൂടുതൽ തുക ലഭിക്കുന്നത്, ആ scholarship നിലനിർത്തിക്കൊണ്ട് രണ്ടാമതുള്ള scholarship ലഭിക്കുന്നത് ക്യാൻസൽ ചെയ്യണം. മെറിറ്റ് സീറ്റിന് മാത്രമാണ് e grantz scholarship ലഭിക്കുന്നത്. മാനേജ്മെന്റ് സീറ്റിന് ലഭിക്കുകയില്ല. സ്കോളർഷിപ്പിന് അപേക്ഷിച്ച് കഴിയുമ്പോൾ അത് ലഭിക്കുന്നതിന് കുറച്ച് താമസമുണ്ട്. അങ്ങനെ വരുമ്പോൾ കോളേജിൽ നൽകേണ്ട ഫീസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് നൽകേണ്ടതായിട്ട് വരും. scholarship ലഭിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ കോളേജിന്റെ അക്കൗണ്ടിലേക്കാണ് scholarship വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നൽകിയ തുക തിരികെ ലഭിക്കുന്നതാണ്. അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥികളുടെ ആനുവൽ ഇൻകം, കാസ്റ്റ് എന്നിവയെല്ലാം ഇതിൽ പറയുന്ന രീതിയിലുള്ളത് ആണ് എങ്കിൽ അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും scholarship ലഭിക്കുന്നതാണ്. OBC H വിഭാഗത്തിലെ 30-ഓളം ജാതീയ വിഭാഗങ്ങൾക്കാണ് e grantz സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. അവരുടെ ലിസ്റ്റാണ് ഇത്. ഇവരുടെ ആനുവൽ ഇൻകം 6 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. SC, ST, OC വിഭാഗത്തിലുള്ളവർക്ക് ആനുവൽ ഇൻകം ബാധകമല്ല. OBC വിഭാഗത്തിലുള്ളവർക്കും ജനറൽ വിഭാഗത്തിലുള്ളവർക്കും ആനുവൽ ഇൻകം 1 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. അഡ്മിഷൻ എടുത്തതിന് ശേഷം മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപേക്ഷ നൽകിയതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ടും മറ്റ് ഡോക്യുമെൻസുകളുടെ കോപ്പിയുമായിട്ട് അഡ്മിഷൻ എടുത്ത സ്ഥാപനത്തിൽ നൽകണം. അവിടെ നിന്നാണ് ബാക്കി പ്രൊസീജിയറുകളൊക്കെ ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.